കോഴിക്കോട് നഗരത്തിൽ വീണ്ടും ലഹരിവേട്ട എന്ന വാർത്ത വരുന്നു. 73 ഗ്രാം MDMA-യുമായി യുവാവ് പിടിയിലായി. പന്തീരങ്കാവ് സ്വദേശി കുറുക്കൻകുഴി പറമ്പിൽ രമിത്ലാലാണ് പ്രതി. മിഥില ബാലൻ വിവരങ്ങൾ വച്ചിരുന്നു. മിഥില, 73 ഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ക്വാണ്ടിറ്റിയാണ്. ഇത് കച്ചവട ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത് മിഥില?
ഹാഷ്മി, തീർച്ചയായും അങ്ങനെ തന്നെയാണ് പോലീസിൽ നിന്നും ലഭ്യമാവുന്ന വിവരം. മെഡിക്കൽ കോളേജ് ACP A Umesh, ഒപ്പം തന്നെ മെഡിക്കൽ കോളേജ് പോലീസ്, ഇവരാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മെഡിക്കൽ കോളേജ് പരിസരത്തെ ലോഡ്ജുകളും ഒപ്പം തന്നെ കോളേജുകളും കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന, അതായത് MDMA ഉൾപ്പെടെയുള്ള മാരക ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നു എന്ന ഒരു രഹസ്യ വിവരമായിരുന്നു പോലീസിന് ലഭിച്ചത്. അതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ പ്രതി പന്തീരങ്കാവ് സ്വദേശി കുറുക്കൻകുഴിപ്പറമ്പിൽ രമിത് ലാൽ, 20 വയസ്സാണ് ആ പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. ഗോവ, ബാംഗ്ലൂരു എന്നിവിടങ്ങളിൽ നിന്നാണ് ഈ ലഹരി വസ്തുക്കൾ എത്തിച്ചത്. പിന്നീട് കോഴിക്കോട് നഗരത്തിൽ കേന്ദ്രീകരിച്ച് വിവിധ ഇടങ്ങളിൽ വിൽപ്പന നടത്തുകയാണ് ഈ പ്രതിയുടെ രീതി. പ്രധാനമായും മെഡിക്കൽ കോളേജ്, ഒപ്പം തന്നെ കുന്നമംഗലം, രാമനാട്ടുകര തുടങ്ങിയ ഭാഗങ്ങളിലാണ് മൊത്തമായും ചില്ലറയായും ഇത്തരത്തിൽ ഈ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നത്. ഈ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തി കിട്ടുന്ന പണം ആർഭാട ജീവിതത്തിനാണ് പ്രതി ഉപയോഗിക്കുന്നതെന്ന ഒരു വിവരം കൂടി പോലീസിന് ലഭ്യമായിട്ടുണ്ട്. എന്തുതന്നെയായാലും ഈ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്താൽ മാത്രമേ ഇത് ആരെയെല്ലാം കേന്ദ്രീകരിച്ചാണ്, കോളേജുകൾ കേന്ദ്രീകരിച്ചാണെന്ന ഒരു പ്രാഥമിക
യെസ്, രമിത്ലാൽ എന്നാണ് പ്രതി. 73 ഗ്രാം MDMA ആണ്, വലിയ ക്വാണ്ടിറ്റിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.